പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കും മക്കളെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും.
ഓ ദിവ്യമാം കാരുണ്യമേ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാം സ്നേഹമേ.
സ്നേഹത്തോടെ, വിശ്വാസത്തോടെ, സന്തോഷത്തോടെ.
ഓ ദിവ്യകാരുണ്യമേ.
തിരുവത്താഴ
തിരുവത്താഴമേശയിലെ സമ്മാനമേ, തിരുവത്താഴമേശയിലെ സമ്മാനമേ.
സ്നേഹത്തോടെ.
ഓ ദിവ്യമാം സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അവർ അഹറോനെ വളഞ്ഞു വെച്ച് ഞങ്ങൾക്ക് കാളക്കുട്ടിയെ നിർമ്മിച്ചു തരാൻ സമ്മർദ്ദം ചെയ്തു. വിശ്വാസി എപ്പോഴും വിശ്വാസികളിലെ എന്ന് നമ്മൾ കരുതപ്പെടുന്നവരെ എല്ലാവരും വിശ്വാസികളാകണമെന്ന് നിർബന്ധമില്ല. It's a fact. നമ്മൾ വിശ്വാസികൾ ആണെന്ന് കരുതപ്പെടുന്നവർ അവരുടെ ചിലപ്പോൾ വിശ്വാസികളുടെ പേരുണ്ടാകാം, പക്ഷെ അവർ വിശ്വാസികളാണെന്ന് ഒരിക്കലും നിർബന്ധമില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അഹ്റോനെ വളഞ്ഞു വെച്ചിട്ട് പറയണത് ഞങ്ങൾക്ക് കാളക്കുട്ടിയെ ഉണ്ടാക്കി തരണം. ഉടനെ അഹ്റോൻ പറഞ്ഞു ശരി. അഹ്റോനെ കാലിടറണത് കണ്ടില്ലേ? ശരിക്കും നിങ്ങൾ കാതിലെ വളയവും ജിമിക്കൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു അവരെ. അപ്പോൾ ചേച്ചിമാരെല്ലാം അതെല്ലാം ഊരിക്കൊടുത്തു. അപ്പോൾ തന്നെ സാധാരണ സ്വർണ്ണ കൊതിച്ചുകളാണ് പെണ്ണുങ്ങൾ. പക്ഷേ ഇപ്പം ഈ വിഷയത്തിൽ വന്നപ്പോൾ ഒരു പ്രലോഭനം, ദൈവത്തിനെതിരെ ഒരു പ്രലോഭനം വന്നാൽ സാത്താൻ ആ വിഷയങ്ങൾ ശരിക്കും അങ്ങ് മുതലെടുക്കും. ചേച്ചിമാരെല്ലാം സ്വർണവും വളയും മാലയൊക്കെ ഊരിക്കൊടുത്ത് അഹ്റോൻ ആദ്യം പറയുന്നത് അത് ഇപ്പം 32:4, പുറപ്പാടിൻ്റെ പുസ്തകം 32:4 അവനത് തീയിലേട്ടിട്ട് അപ്പോൾ ഉടനെ ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തെന്നാണ് പറയണത്. ഗോൾഡൻ കാഫ് വാർത്തെടുത്തു. വാർത്തെടുത്ത് കഴിഞ്ഞപ്പോഴേ ജനത്തിൻ്റെ ഭാവം മാറി. അതായത് തീത്തൂണായി, പകൽ മേഘസ്തംഭമായി ചെങ്കടൽ പുലർത്തി തങ്ങളെ നയിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറക്കാൻ ഒരു നിമിഷം മതി ജനത്തിന്, എല്ലാവർക്കുമല്ല, കുറച്ച് പേർക്ക്. അവരെന്നാ പറയണത്? ഈ കാളക്കുട്ടിയാണ് ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് രക്ഷിച്ചത്. അപ്പോൾ അത് കാര്യവിഷയം മാറി. അഹ്റോൻ വീണ്ടും മാറുകയാണ്. അഹ്റോൻ തീരുമാനിച്ച് ഒരു ബലിപീഠം ഉണ്ടാക്കിയെടുക്കാം. ബലിപീഠം ഉണ്ടാക്കുക മാത്രമല്ല, നമ്മൾ നോക്കുമ്പോൾ പുറപ്പാട് 19-20 ജനങ്ങൾ ഈ കാളക്കുട്ടിയുടെ മുമ്പിൽ 2-3 കാര്യങ്ങളാണ് ചെയ്യണത്. എന്തൊക്കെയാണ്? അവർ തിന്നാനും കുടിക്കാനും, പിന്നെ എന്താണ്, വിനോദങ്ങളിൽ ഏർപ്പെടാനും തുടങ്ങിയെന്ന്. എന്ത് വിനോദമാണെന്ന് അറിയത്തില്ല. DJ പാർട്ടിയൊക്കെ ഇവിടുന്നാണ് വരണത് ശരിക്കും. അതായത് ഇപ്പം ഇതൊന്നുമല്ല, മനുഷ്യൻ്റെ ഈ പ്രകൃതി, ജഡപ്രകൃതിയിലുള്ള സാധനമാണ് ഇതൊക്കെയല്ല. അതാണ് 19-20 പറയും, ജനങ്ങൾ ഈ കാളക്കുട്ടിയുടെ മുമ്പിൽ ജനങ്ങൾക്കറിയാവുന്ന ആരാധന എന്താ? തീറ്റയും കുടിയും. അതിലെ ഈ ബാറൊക്കെ തുറക്കണമെന്ന് പറഞ്ഞ് എന്തോ ഒരു ബഹളമാണ്. ദേവാലയം അടക്കണമെന്നും പറഞ്ഞ് ബഹളം. അത് things are repeating. ദേവാലയം അടക്കണമെന്നും പറഞ്ഞല്ലേ ബഹളം, ബാർ തുറക്കണമെന്നും പറഞ്ഞ് ബഹളം. പതിനായിരക്കണക്കിന് അബോർഷൻ നടന്നിട്ട് ഒരു പട്ടിയും തിരിഞ്ഞ് നോക്കിയില്ല. ഒരു ആനക്കുഞ്ഞ് എത്തെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമാണ് നടക്കുന്നത്. മനുഷ്യനേക്കാൾ വലിയ പ്രാധാന്യമാണ് മൃഗത്തിന്. ഒരു സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഏത് തരം സമൂഹത്തിൽ ജീവിക്കുന്നത് ചിന്തിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ സമൂഹത്തിൽ വിശ്വസിക്കണോ വേണ്ടേ എന്ന്. ആരിലാണ് വിശ്വസിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ ഈശോ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. കാരണം എല്ലാവർക്കും കയറി പറയാൻ പറ്റത്തില്ല ആരിലാണ് വിശ്വസിക്കേണ്ടതെന്ന്, ആരെയാണ് ഭയപ്പെടേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് ഈശോ പറഞ്ഞ കാര്യം എല്ലാവർക്കും കയറി പറയാൻ പറ്റത്തില്ല ആരെ ഭയപ്പെടണമെന്ന്. കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നതിന് മാത്രം ഭയപ്പെടുക, ദൈവത്തെ മാത്രം ഭയപ്പെടാൻ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, hallelujah,
ലൂക്കാ 12:12.
hallelujah.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ
hallelujah,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
സ്തുതി,
hallelujah, hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ബൈബിൾ പറയുമേ, ചില സമയത്ത് മനുഷ്യൻ്റെ ദൈവത്തിന്റെ ചിന്ത, ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ അറിവും ആശയമൊക്കെ മാറിപ്പോവും. ഇപ്പം ആ കാളക്കുട്ടിയുടെ മുമ്പിൽ അവരെന്നാ ചെയ്തത്? തീറ്റയും കുടിയും പിന്നെ എന്താ വിനോദങ്ങളിൽ ഏർപ്പെട്ടെന്നാണ് പറഞ്ഞിരിക്കണത്. അതാണ് നമ്മൾ പുറപ്പാട് കണ്ടത് 32:4 തീറ്റിലും കുടിയിലും പിന്നെ വിനോദങ്ങളിലും ഏർപ്പെട്ടു. അപ്പം അവർക്കത് അതായത് അവർക്ക് തീറ്റയും കുടിയും വിനോദം, ഇതെന്നും ഇത് തന്നെ പ്രശ്നമായിരുന്നു. ഇവിടുന്നാണ് വിശ്വാസം രൂപപ്പെട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈശോ നിക്കോദേമോസിനോട് പറയുന്നില്ലേ, ജഡത്തിൽ നിന്ന് ജനിക്കുന്ന ജഡവും, 3:6 യോഹന്നാൻ്റെ സുവിശേഷം, 3:6 യോഹന്നാൻ്റെ സുവിശേഷം, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവുമാണെന്ന്. ഇപ്പം സത്യമല്ലാത്ത വസ്തുക്കളെ ആരാധിക്കുമ്പോൾ മനുഷ്യനെ ആരാധിക്കുന്നത് അവനെ തന്നെയായിരിക്കും. ഇപ്പം നാർസിയൂസ് എന്നും പറഞ്ഞ് നമ്മുടെ ഗ്രീക്ക് തത്വശാസ്ത്രത്തിൽ പഠിക്കത്തില്ലേ നാർസിയൂസ്. ഒരുത്തൻ അവൻ്റെ സൗന്ദര്യം തന്നെ എപ്പോഴും വെള്ളത്തിലും കണ്ണാടിയിലും കണ്ടുകൊണ്ടിരുന്നിട്ട് സ്വന്തം സൗന്ദര്യത്തെ സ്വന്തം ആരാധിച്ചുകൊണ്ടിരിക്കും. അതാണ് നാർസിസം എന്ന് പറയണത്. ഇതുപോലെ മനുഷ്യന് അവനെ തന്നെ ആരാധിക്കാൻ, മനുഷ്യൻ തന്നെയാണ് ദൈവം എന്ന ചിന്ത ആധുനിക ചിന്തയുടെ ഭാഗമായിട്ട് പോലും നമ്മൾ പഠിക്കുന്നില്ലേ? മനുഷ്യൻ തന്നെയാണ് ദൈവമെന്ന്. ഇതൊന്നും പുതിയതല്ല. ഇതെല്ലാം മാനവികതയുടെ പേരിലൊക്കെ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും അജ്ഞതയുടെ കാലഘട്ടമെന്ന് ബൈബിൾ വിളിക്കണ ഇതിനെയാ. അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല എന്ന് പറഞ്ഞില്ലേ 17:30 നടപടി പുസ്തകത്തിൽ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, സ്തുതിക്കട്ടെ hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം കർത്താവേ, മഹത്വം മഹത്വം ഈശോയേ. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി സമർപ്പിക്കുന്നു. ഞാനിവിടെ 14/4/2024 ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് സിജ. പിന്നെ പാലുത്ര ഇടവകയിൽ നിന്നാണ് വരുന്നത്. മുഹമ്മയിലാണ് വീട്. ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടും രണ്ടാമത്തെ മോക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ബാങ്കിലെ ലോണ് മോക്ക് ഫീസടക്കാൻ വേണ്ടിയിട്ട് ലോൺ അപേക്ഷിച്ചിരുന്നു. അത് പിന്നെ ആദ്യം ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങളെല്ലാം ഞാൻ ഇവിടുത്തെ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും കൊണ്ടുപോയി മാതാവിൻ്റെ ആദ്യം ചെന്ന് ചോദിച്ചപ്പോൾ അവർ സമ്മതിക്കില്ലായിരുന്നു. രണ്ടാമത് ഞാൻ വീണ്ടും ഈ കാശുരൂപവും ഇവിടെ വന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛൻ ഇന്ന പോലെയാണ് എന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിച്ചിട്ട് ഒന്നുകൂടെ ചെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞ് ഞാൻ അതും പ്രകാരം ഞാൻ അവിടെ ചെന്ന് പിന്നെ ബാങ്കിൽ കയറി സാറിനോട് സംസാരിച്ചു. അപ്പോൾ കയ്യിരുന്ന ഉടമ്പടി ഉപ്പ് അവിടെ വിതറുകയും പിന്നെ കാശുരൂപം കൈ മുറുകെ പിടിച്ച് ഞാൻ ചോദിച്ചു, ഇന്ന പോലെയാണ് കൊച്ചിന് ഫീസടക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ലോൺ അനുവദിച്ച് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് ഞാൻ ഇതിത്രയും പറഞ്ഞിട്ട് ഞാൻ നടക്കത്തില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി താഴെ വന്ന് കഴിഞ്ഞപ്പം അവിടുന്ന് ആളെ വിട്ട് ഒന്നുകൂടെ കയറി ചെല്ലാൻ പറഞ്ഞു. അതും പ്രകാരം ഞാൻ അവിടെ ചെന്ന് പിന്നെ ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞ് ഇന്ന സാധനങ്ങളൊക്കെ ആയിട്ട് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് പിന്നെ തിരിച്ചവിടെ കൊണ്ട് ചെന്ന് എഴുത്തപ്പോഴേക്ക് പ്രമാണത്തിൽ നിലം എന്നുള്ളതാണ്. ഇവിടെ വീട് പിന്നെ മതിൽ കെട്ടി ചുറ്റും മതിൽ കെട്ടി വലിയ വീടാണ് എങ്കിലും അത് നിലം ആയിട്ട് തന്നെയാണ് കടന്ന് പുരയിടമാക്കി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ സാറ് അത് ലോൺ എടുത്തിരുന്ന ഇത് തന്നെയായിരുന്നു. പക്ഷേ ആദ്യത്തെ ലോണൊന്നും കിട്ടിയിട്ട് ഇത്തരം പ്രശ്നം ഉണ്ടായില്ല. ഇപ്പം രണ്ടാമത് വീണ്ടും പ്രശ്നങ്ങളായി. അപ്പോൾ അവർ പറഞ്ഞ ആ നിലം പിന്നെ പുരയിടാക്കി കൊണ്ടുവരാതെ തരികയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞാനിവിടെ വന്ന് ഒരുപാട് സങ്കടപ്പെട്ട്, ദൈവമേ ഇനി ആ ഫീസ് അടക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ലല്ലോ, എന്നാ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് അങ്ങനെ വിഷമിച്ചിരുന്നു. ഇരുന്നപ്പോഴത്തേക്ക് എന്നാ ഇവിടെ ഞാൻ ചൊവ്വാഴ്ച ഇവിടെ വന്ന് ഉപവാസം എടുത്ത് പിന്നെ പ്രാർത്ഥിച്ച് ഇവിടുന്ന് കൊന്ത ചൊല്ലി തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞ് ഇന്ന പോലെ നമുക്ക് റവന്യൂ വകുപ്പിൽ ഒരാളുണ്ടല്ലോ ഒന്ന് ചോദിച്ചു നോക്കുമെന്നും പറഞ്ഞ് ഞാനങ്ങനെ ആ ആളെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് എന്തിനായിരുന്നു? ഞാൻ പറഞ്ഞു എൻ്റെ മോളുടെ ഒരു വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, പിന്നെ ലോണ് വെച്ചിട്ട് അവർ തരത്തില്ല എന്നാണ് പറയണത്. അപ്പോൾ അത് നിലം പുരയുടെ നിലം എന്നുള്ളത് പുരയുടെ ആക്കി കിട്ടണം എന്നാലേ തരുവുള്ളൂ പറഞ്ഞ് ഞാനത് വീണ്ടും പിന്നെ ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു പിന്നെ കൃഷി ഓഫീസിൽ ചെല്ലുക, അവിടെ ചെന്ന് സാറിനെ കണ്ട് സംസാരിച്ചിട്ട് അവിടെ നിന്നൊരു പേപ്പർ വാങ്ങിച്ച് വില്ലേജിൽ നിന്ന് അവിടെ നിന്നൊരു പേപ്പർ വാങ്ങിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഈ സംഘം അന്നേരം തന്നെ ഓടി അവിടെ കൃഷി ഓഫീസർ ചെന്നപ്പം സാറ് പറഞ്ഞു നാളെ വരാം, ഇന്ന് നടക്കില്ല. അപ്പം ഇതെല്ലാം എൻ്റെ ഈ കാശുരൂപം, എൻ്റെ മാതാവിൻ്റെ കാശുരൂപം കയ്യിലുണ്ട്, പിന്നെ ഉപ്പും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുമായിട്ടാണ് ഞാൻ പോയത്. അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോയത് അവിടുന്ന്. പക്ഷെ ഒരു മടിയും കൃഷി ഓഫീസർ പറഞ്ഞില്ല. സാറ് പിറ്റേന്ന് വന്നോളാമെന്ന് പറഞ്ഞെങ്കിലും ഞാനിവിടെ വന്ന് പുള്ളിക്കാരിയെ വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് എന്നാ വില്ലേജ് ഓഫീസർ എനിക്ക് പരിചയമുള്ളതാണ്, ഞാൻ അവരോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ഞാൻ ചെന്ന് കൃഷി ഓഫീസറെ കൊണ്ടുവന്ന് സ്ഥലമെല്ലാം കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് എന്തുകൊണ്ട് ബാങ്കിൽ നിന്ന് തരുന്നില്ല, നിങ്ങൾക്കിവിടെ വീടാണല്ലോ, പുരയിടമായി കിടക്കുകയാണല്ലോ, പിന്നെന്താ തരാത്തത് എന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അവർ ഇത്രയും നാളും ഒരു കുഴപ്പമില്ലായിരുന്നു, പിന്നെ ഇത് തരാതിരിക്കാനുള്ളൊരു തടസ്സമാണോയെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അന്നേരവും ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടാണ് ഈ ഓടുന്നെങ്കിലും സാറ് പറഞ്ഞ് അവർക്ക് ഇത് നോക്കിയിട്ടല്ല തന്നെ, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറയണമെന്ന് പറഞ്ഞ്. പിന്നെ എന്താണെങ്കിലും വില്ലേജ് ഓഫീസറോട്ട് ഞാൻ എഴുതി കൊടുത്തോളാം എന്ന് പറഞ്ഞ്. അങ്ങനെ സാറ് പോയി. പിറ്റേന്ന് അന്ന് തന്നെ ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വില്ലേജ് ഓഫീസിൽ ചെന്നപ്പം ഞാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ റവന്യൂ വകുപ്പിൽ നിന്ന് പിന്നെ വില്ലേജ് ഓഫീസിലേക്ക് സാറിനെ വിളിച്ച് എൻ്റെ ഈ കാര്യം സംസാരിച്ചിരുന്നു. കാരണം വിദ്യാഭ്യാസ ആവശ്യത്തിനാണ് വെച്ചിരുന്നെങ്കിലും അവിടെ ചെന്നപ്പോൾ മാതാവിൻ്റെ ഇടപെടൽ കൊണ്ടായിരിക്കാം അവർ എന്നോട് പറഞ്ഞു ഇവിടെ 10-30 അപേക്ഷയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്, ഇത്ര പെട്ടെന്ന് സാധിച്ചു തരാൻ പറ്റും തോന്നില്ല എന്നാണ് ആദ്യം അവർ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓഫീസർ പറഞ്ഞു എന്നെ പിന്നെ റവന്യൂ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, ഇന്ന പോലെയാണ്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ ഇന്ന പോലെയാണ്, എന്നോട് പറഞ്ഞിരുന്നു, അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തായാലും നോക്കട്ടെ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് വേറൊരു സാറ് വന്നിച്ച് പറഞ്ഞു ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. എന്നിട്ട് സാറ് പെട്ടെന്ന് തന്നെ ആ പേപ്പറുകളെല്ലാം, അതെന്തുകൊണ്ടാണ് അത്രയും പെട്ടെന്ന് എനിക്ക് ചെയ്തതെന്ന് എനിക്ക് തന്നെ അത്ഭുതമായി പോയി. ഇവർ പെട്ടെന്ന് ഇനി സാധനങ്ങളെല്ലാം റെഡിയാക്കി എന്നാ പറഞ്ഞ നാളെ ഒരു 11 മണിയാകുമ്പോൾ വണ്ടി വിട്ടേരും, ഞങ്ങൾ വന്നേക്കാന്ന് പറഞ്ഞു. ഞാനങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തൊരു 10:30 10:45 തന്നെ വണ്ടി അവിടുന്ന് വിട്ട് അവിടെ ഓഫീസിൽ ചെന്ന് അവിടുന്ന് വില്ലേജ് ഓഫീസറും സാറും 2-3 പേരുണ്ട്. അവരന്ന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് അവരെ അളക്കണമല്ലോ, ഈ നിലം എന്നുള്ളത് അളക്കണമല്ലോ. അങ്ങനെ അളക്കാൻ വേണ്ടിയെല്ലാം വന്ന് അളന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരെല്ലാം ചെയ്തു. ചെയ്തുകൊണ്ട് നിൽക്കുമ്പം തന്നെ കളക്ടർ ഓഫീസ് അവിടുന്ന് പിന്നെ ഡെപ്യൂട്ടി കളക്ടർ അവിടെ വിളിച്ചിട്ട് പറഞ്ഞു എന്തായി അവിടെ പോയാൽ പെട്ടെന്ന് സാധിച്ചു വന്നപ്പം ഇവർ വില്ലേജ് ഓഫീസർ എന്നോട് ചോദിക്കുക പിന്നെ ഇത് എവിടുന്നൊക്കെയാണ് റെക്കമെൻഡ് വന്നതെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അറിയാൻ മേലായിരുന്നു. എനിക്ക് പിന്നെ സന്തോഷമാണോ സങ്കടമാണോ എന്തെന്നറിയില്ല. ഒരു മനുഷ്യൻ പോലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാനോ സഹായിക്കാനോ ആരും ഇല്ലാഞ്ഞിട്ട് പോലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാത്രമാണ് എനിക്കിത് സാധിച്ചു കിട്ടിയെന്ന് എന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഞാൻ അവിടെ നിന്ന് പിന്നെ സാറിനോട് ഇങ്ങോട്ട് ചോദിക്കുന്നു, ഇത്രയും ഇതൊക്കെ ഡോക്യുമെൻറ്റ്സ് ഇവിടെ ഇരിക്കുമ്പം നിങ്ങളുടെ മാത്രം എന്താ ഇത്ര പെട്ടെന്ന്, ഇത് ആരാ വിളിച്ചത്? അമ്മ സാറേ എനിക്കറിയില്ല, ഞാൻ ആരും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. എന്താണേലും സാറ് പെട്ടെന്ന് തന്നെ എല്ലാം അളന്ന് ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഒരു ഉച്ചയാകുമ്പോൾ അങ്ങോട്ട് വന്നേരെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഊണൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് അവിടെ അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്തു, എന്തൊരു അത്ഭുതമല്ല. അപ്പം എൻ്റെ അമ്മയും ഹസ്ബൻഡിൻ്റെ അമ്മയും പറഞ്ഞു ഇതാരാ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല അമ്മ, ആരാണ് എന്താണെന്നൊന്നും പറയും. ഞാൻ റവന്യൂ വകുപ്പിൽ മാത്രമേ, പുള്ളിക്കാരോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഇനി അവർ മുഖാന്തരമാണോ മാതാവിൻ്റെ ഇടപെടലാണ്. സത്യം പറഞ്ഞാൽ ഈ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് മാറ്റിയിട്ടില്ല. അത്രയും പോലും ഞാനിത് പെട്ടെന്ന് ചെന്ന് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടി. അവിടുന്ന് അതും കൊണ്ട് ഞാൻ അക്ഷയിൽ ചെന്ന് അവിടുന്ന് എഴുപത്തേക്ക് പറഞ്ഞ് സാധനം അവരിന്ന് തന്നെ പേപ്പർ പെട്ടെന്ന് തന്നെ അവർ ഒരു 3-4 മണിക്ക് മുമ്പ് പേപ്പർ കിട്ടി. ആ പേപ്പറുമായിട്ട് ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് വില്ലേജ് ഓഫീസറുടെ ഒരു സൈൻ വാങ്ങിച്ചിട്ട് വന്നാൽ മതിയെന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ നോക്കിയപ്പം റവന്യൂ വകുപ്പിൽ നിന്ന് എനിക്ക് മൊത്തം, അതായത് നിലം പുരയിടാക്കി മൊത്തം പേപ്പറും എൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് കരമടച്ച് വരെയും കിട്ടിയിരിക്കുകയാണ്. അതൊരു ഭയങ്കര അത്ഭുതം. ഞാൻ ഈ പേപ്പർ വാങ്ങിക്കാൻ വേണ്ടി പിന്നെ ഇത് വില്ലേജ് ഓഫീസിൽ ചെന്ന് ഈ അക്ഷയ പേപ്പറും കൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് സാറ് പറഞ്ഞ് പിന്നെ അവിടെ മറ്റുള്ള ഓഫീസർമാരാണ് ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, സാറേ അത് നടന്നോ? ആ പിന്നെ ഭയങ്കര ഒരു അത്ഭുതമായിപ്പോയില്ല. അപ്പോൾ വില്ലേജ് ഓഫീസറെ പറയണത് ഭയങ്കര ഒരു അത്ഭുതമായി പോയി, ഇതെങ്ങനെ സാധിച്ച് എന്ന് എന്നോട് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനിങ്ങനെ ഒരു ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും എൻ്റെ ഇടപെടലല്ല, മാതാവിൻ്റെ ഇടപെടൽ തന്നെ. ഞാൻ അന്നേരം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ ഇത് നടക്കാതെ ബാങ്കിൽ ലോണ് നടക്കാതെ വന്നപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ട് ഞാൻ വിഷമിച്ച് ഇനി എന്ത് ചെയ്യും, എൻ്റെ കുഞ്ഞിൻ്റെ പഠിത്തം പാതി വഴിയായി പോകുമല്ലോ, അങ്ങനെയെല്ലാം വിഷമിച്ചിരിക്കുമ്പോഴാണ് ഞാൻ കൃപാസനത്തിൽ വന്ന് ഇവിടെ സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ഒന്നുകൂടി ചെല്ലെന്ന് പറഞ്ഞ് ആ പ്രകാരമാണ് ഞാൻ ചെന്നത്. ഈ കാശുരൂപം കൊണ്ട് മാത്രം ഞാൻ അവരെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു ഈ കാശുരൂപം കൊണ്ടാണ് ഞാൻ ചെന്നത്, മാതാവിൻ്റെ ഭയങ്കര. അപ്പോൾ അവർ ചോദിച്ചു ഞാനൊരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ എന്നൊക്കെ അവർ പറഞ്ഞു. ഞാൻ പറഞ്ഞ് ഭയങ്കര ഒരു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങൾക്ക് ഇപ്പോൾ ഇത് മൂന്നാമത്തെ അനുഭവമാണ് ഈ കിട്ടുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. പിറ്റേന്ന് തന്നെ എനിക്ക് പൈസ റെഡിയായി, ഞാൻ കൊടുത്തു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. അടുത്തത് എന്ന് പറയുന്നത് എനിക്ക് കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലേഡുകാരുടെ പലിശ കടം കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു. കാരണം 50,000 രൂപ എടുത്തിട്ട് പോലും എനിക്ക് അടച്ചു, കാരണം മക്കളുടെ വിദ്യാഭ്യാസം കൊണ്ട് ഇടയ്ക്ക് അടക്കാൻ പറ്റാണ്ട് വന്നു പോയി. സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫറാണ് എങ്കിലും വർക്കൊക്കെ തീരെ കുറവായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ പള്ളിയിൽ ഇവിടെ വരുന്നുണ്ടെങ്കിലും എനിക്ക് എല്ലാ അനുവാദം തരും, പള്ളി പോകാനോ പ്രാർത്ഥിക്കാനൊക്കെ അനുവാദം തരും. പക്ഷെ പുള്ളിക്ക് വരാൻ പറ്റുന്നില്ലായിരുന്നു. എന്തോ ഒരു അത്ഭുതമായിട്ട് അന്ന് ഒരു ദിവസം ചൊവ്വാഴ്ച ഇതുപോലെ എനിക്ക് തീരെ മേലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞെടി ദിവസവും നീ എല്ലാ ചൊവ്വാഴ്ചയും പോകണമല്ലേ, നീ ഇന്ന് പോകണില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വരാം, സാരമില്ല ഞാൻ വരാമെന്നും പറഞ്ഞ് എനിക്കത് ഭയങ്കര അത്ഭുതമായിപ്പോയി. എന്നെയും കൂടെ കൂട്ടി വണ്ടിയിലാണ് ഞങ്ങളിവിടെ വന്നത്. അന്ന് മുതൽ സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെയും ഭയങ്കര ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു വിശ്വാസത്തിലാണ് ഞങ്ങളുടെ വീടും. അതുപോലെ വർക്കില്ലാതിരുന്നിട്ടും ഇപ്പം നല്ല രീതിയിൽ വർക്കും ഉണ്ട്. അല്ല സാമ്പത്തിക ഞാൻ കടബാധ്യത പറഞ്ഞല്ലോ, ആ കടബാധ്യത ഇന്നലെയാണ് എൻ്റെ സത്യം പറഞ്ഞാൽ എല്ലാ കടബാധ്യതയും പലിശക്കാരുടെ എല്ലാ കടങ്ങളും എനിക്ക് കൊടുക്കാനായിട്ട് പെട്ടെന്നൊരു സാമ്പത്തികം ഞങ്ങളെ ഒരാൾ സഹായിക്കുകയും പലിശക്കാരുടെ ഇടയിൽ നിന്ന് എനിക്ക് വലിയൊരു മോചനം നേടുകയും ചെയ്തു. അതിൽ ഞാനും എൻ്റെ കുടുംബം ഒരുപാട് ഒരുപാട് ദൈവത്തോട് നന്ദി സമർപ്പിക്കുകയാണ്. ഇത്രയും ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി സമർപ്പിക്കുകയാണ്. അതിൽ പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത് പിന്നെ ഞാൻ പത്രം വിടുന്നിടത്ത് വിതരണം ചെയ്യാം. ആദ്യത്തെ 1, 2, 3 ഉടമ്പടി വരെയും ഞാൻ പത്രം അത്ര അധികമായിട്ട് കൊടുക്കുന്നില്ലായിരുന്നു. നാലാമത്തെ ഉടമ്പടി പുതുക്കലിൽ ഞാൻ എല്ലാവർക്കും പിന്നെ വണ്ടിയിൽ പോയി ദൂര സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും എല്ലാവർക്കും കൊണ്ട് കൊടുക്കുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ ഭക്ഷണങ്ങൾ ഓരോരുത്തർക്ക് ഈ ചൊവ്വാഴ്ച ഉപവാസം എടുക്കുന്ന ആ ഒരു എൻ്റെ സാമ്പത്തികം ഞാൻ കൊടുത്ത് സഹായിക്കാറുണ്ട്. ഇത്രയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. ദിവസവും കുർബാന മുടങ്ങാതെ ദിവസവും പള്ളി പോകാം. ഞാനും ഹസ്ബൻഡും മോനുമാണ് ഇപ്പം വീട്ടിലുള്ളത്. ഞങ്ങൾ ദിവസം മുടങ്ങാതെ പള്ളി പോകാറുണ്ട്. അതുപോലെ പ്രാർത്ഥനയിലാണ് പിന്നെ ഇതുവരെയും ജപമാല മുടക്കിയിട്ടില്ല സന്ധ്യാപ്രാർത്ഥനയിൽ. അതുപോലെ ദിവസവും ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്, എഴുതാറുണ്ട്, ബൈബിൾ എഴുതി പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ മകൻ തന്നെ ചോദിക്കും, മമ്മി ഇത് ഇങ്ങനെ ഇപ്പം കൂടുതൽ ഇതിലോട്ടാകുവാണോ മമ്മി, ഇതെന്താ ഈ കാണിക്കണേ, ഇത് മൊത്തത്തിൽ ഞങ്ങളെ ആരും ശ്രദ്ധിക്കണില്ലല്ലോ, ഇപ്പം ബൈബിൾ വായനയും പ്രാർത്ഥനയും മാത്രമാണല്ലോ. സത്യം പറഞ്ഞാൽ ശരിക്കും എനിക്ക് മുമ്പ് മൊബൈൽ വെച്ച് മൊത്തത്തിൽ യൂട്യൂബ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് വ്യത്യാസം എനിക്ക് വന്ന് ബൈബിൾ വായനയും പ്രാർത്ഥനയും അത് മാത്രമാണ് എൻ്റെ ഇത്. ഇപ്പം രണ്ടാഴ്ചയിൽ ഒരു കുമ്പസാരിക്കാറുണ്ട്, ദിവസവും പള്ളിയിൽ പോകാറുമുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബെൻസി. ഞാൻ കോഴിക്കോട് ജില്ലയിൽ വിലങ്ങാട് നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനിടയ്ക്ക് എനിക്ക് 3 മാസം 3 മാസം ആകുമ്പോൾ അങ്ങനെ എനിക്ക് 3 അബോർഷൻസ് നടന്നു. അപ്പം അതിനുശേഷം ഞങ്ങൾ ഒരുപാട് ടെസ്റ്റുകളൊക്കെ നടത്തി എന്തുകൊണ്ടാണ് അബോർഷൻസ് ഉണ്ടാകുന്നതെന്ന് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരുപാട് ടെസ്റ്റുകൾ നടത്തിയിട്ട് ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് അബോർഷൻ സംഭവിക്കുന്നതെന്ന് അറിയാനോ അത് കണ്ടുപിടിക്കാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നിരാശയിലായിരുന്നു. മൂവാറ്റുപുഴ സഭയിലായിരുന്നു ഞങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ ലാസ്റ്റ് ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് IVF കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, പക്ഷേ എത്രത്തോളം പോസിബിളാണെന്ന് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾക്കതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം IVF എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമുള്ളൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഡോക്ടർ ഞങ്ങളോട് ലാസ്റ്റായിട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കരഞ്ഞ് ഒരുപാട് വിഷമത്തോടെയാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് കൃപാസനത്തിൽ പോകാം, അവിടെ ചെന്നാൽ ഉറപ്പായിട്ടും നമുക്ക് അമ്മ ഒരു കുഞ്ഞിനെ തരും. അങ്ങനെ ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തരും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിച്ചു. ജനുവരി മാസം 2022 ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥനയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മറ്റു പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ 3 മാസത്തിന് ശേഷം പുതുക്കിയിട്ട് അച്ഛനെ കണ്ടതിന് ശേഷം മാത്രം വീണ്ടും ഒരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ജൂലൈയിൽ ഇവിടെ വന്ന് ഞങ്ങളുടെ ഇത് പുതുക്കിയതിന് ശേഷം അച്ഛനെ കാണുവാനായിട്ട് നിന്നപ്പോൾ എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് അടുക്കുവാനായിട്ട് മീൻസ് അവിടെ ബ്രദറിൻ്റെ അടുത്തേക്ക് എനിക്ക് അടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ആളുകളിങ്ങനെ നിറഞ്ഞിരുന്നു. ഞങ്ങൾ വന്ന സമയം കുറച്ച് ലേറ്റായിരുന്നു. അപ്പം പിന്നീട് വരാനായിട്ട് അവരോടൊന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എല്ലാവരോടും. അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് പ്രാർത്ഥിച്ച് മാതാവിനോട് ഞാൻ പറഞ്ഞു, എന്താ ചെയ്യാന്നറിയില്ല, ഇനി വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, എപ്പോഴും വരുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് ആ ബ്രദർ എന്നെ മുന്നോട്ട് വിളിച്ചു, കയറി വരാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നു. അപ്പം എന്നോട് ചോദിച്ചു, എന്താണ്, എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി കൊണ്ടുവന്നിരുന്നില്ല, പക്ഷേ എല്ലാം എൻ്റെ ഫോണിലുണ്ടായിരുന്നു, ഞാനത് കാണിച്ചു. അപ്പം തന്നെ ബ്രദർ ബാക്കിയുള്ളവരെല്ലാം പുറന്തള്ളിയെങ്കിലും അപ്പം തന്നെ എനിക്ക് അച്ഛനെ കാണാനുള്ള ടോക്കൺ തന്നു. അങ്ങനെ ഏറ്റവും ലാസ്റ്റായിട്ടാണ് ഞങ്ങൾ അച്ഛനെ കാണാനായിട്ട് വന്ന് നിന്നത്. അപ്പം ഒരുപാട് വിഷമത്തോടെയാണ് ഞങ്ങളിവിടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പം അച്ഛന് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ എന്നോട് ചോദിച്ചു, എന്തിനാ അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ തലയെ കൈ വെച്ചപ്പോൾ ഞാൻ ഒരുപാട് പെട്ടെന്ന് പൊട്ടി പൊട്ടി കരഞ്ഞു. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, എന്തിനാ കരയുന്നേ, മാതാവിൻ്റെ സന്നിധിയിലല്ലേ നിങ്ങൾ വന്ന് നിൽക്കുന്നത്, മാതാവ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഞങ്ങളെ ഇവിടെ മുട്ടുകുത്തി ഇവിടെ അൾത്താരയുടെ മുമ്പിൽ നിർത്തി കയ്യിലൊരു കുരിശുരൂപം തന്നു. എന്നിട്ട് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് അച്ഛൻ അത്രയും നേരം അച്ഛൻ ആർക്കു വേണ്ടിയും പ്രാർത്ഥിച്ച് ഞാൻ കണ്ടില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് പോയി ഈ മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ടുപോയി അച്ഛൻ തല കുമ്പിട്ട് നിന്ന് അച്ഛൻ കുറേ നേരം പ്രാർത്ഥിച്ചു. എന്ത് തടസ്സമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഒരുപാട് ഇതുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കുറേ നേരം അച്ഛൻ പ്രാർത്ഥിച്ചു. ആ വന്നവരിൽ ആർക്കും അത്രയും സമയം അച്ഛൻ പ്രാർത്ഥിച്ച് ഞാൻ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ആ കുരിശ് വാങ്ങിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, നിങ്ങളിവിടെ മാതാവിനോട് പറ, നിങ്ങളുടെ ചോരയിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരണേന്ന് പറ. മാതാവിന് അസാധ്യമായിട്ടും ദൈവത്തിന് അസാധ്യമായിട്ടും ഒന്നുമില്ല. നിങ്ങൾ മാതാവിനോട് പറഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോ, എന്നിട്ട് നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നീ സാക്ഷ്യം പറയാൻ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇനി ഞാൻ വന്ന് പുതുക്കേണ്ട ആവശ്യമുണ്ടോ, എനിക്കറിയില്ല, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല, എനിക്കാകെ വിഷമമായി, ഇത്രയും ദൂരെ നിന്ന് വരണം. അങ്ങനെ ഒരുപാട് ഇതിൽ നിന്ന സമയത്ത് ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നമ്മളിനി വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞിനെയും കൊണ്ടായിരിക്കും ഇനി വരുന്നത്, ഞാനത് പറഞ്ഞിട്ടാ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞ് ഞങ്ങൾ പോയി, ഇവിടുന്ന് അച്ഛനെ കണ്ട് പോയി. മൂന്നാമത്തെ മാസം ഞാൻ പ്രഗ്നൻ്റായി. മറ്റ് പ്രാവശ്യങ്ങളിൽ 3 വട്ടം പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്കുണ്ടായിരുന്ന പേടിയൊന്നും ആ പ്രാവശ്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് മാതാവ് തന്ന കുഞ്ഞിനെ മാതാവ് മുൻപോട്ട് കൊണ്ടുപോകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ 3 മാസം കഴിഞ്ഞു, പിന്നെ 5 മാസം കഴിഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവിനോട്, നോർമൽ ഡെലിവറി തന്ന് അനുഗ്രഹിക്കണേ. എല്ലാ ദിവസവും ഞങ്ങൾ ഇവിടെ വന്ന ഉടമ്പടി എടുത്തത് മുതൽ എല്ലാ ദിവസവും തൈലവും ഉപ്പും അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ കഴിച്ചിരുന്നു. പിന്നെ എൻ്റെ ഉദരത്തിൽ എല്ലാ ദിവസവും ഞാൻ ഈ തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇവള് എൻ്റെ വയറ്റിലായപ്പോഴും ഞാൻ അതുപോലെ തന്നെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാൻ എത്ര ക്ഷീണവും ബുദ്ധിമുട്ടും ഉണ്ടെങ്കിലും ഞാൻ ആ പ്രാർത്ഥന മുടക്കാറില്ല. ഈ ബൈബിള് വായിക്കും. ഇവള് എല്ലാ ദിവസവും തൈലം കൊണ്ട് കുഞ്ഞിനെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 2023 ജൂലൈ 25-ന് നോർമൽ ഡെലിവറി ജൂലൈ 25-ന് നോർമൽ ഡെലിവറിയുടെ എനിക്കൊരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ ലഭിച്ചു. നോർമൽ ഡെലിവറിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നോർമൽ ഡെലിവറി കിട്ടി. അതുപോലെ എനിക്ക് ചൊവ്വാഴ്ച ദിവസം ഡെലിവറി ആവണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ചൊവ്വാഴ്ച ദിവസം എനിക്ക് ഇവളെ ഡെലിവറി ആകാൻ സാധിച്ചു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അച്ഛനെ ഞാൻ പ്രത്യേകം ഓർക്കുന്നു. കാരണം ഇവിടെ വരാൻ സാധിച്ചില്ലെങ്കിൽ, അച്ഛനെ കാണാൻ സാധിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം എന്തായി തീരും എന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. കാരണം അത്ര വിഷമഘട്ടത്തിലൂടെ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നത് പോലെ ഞങ്ങളും പ്രാർത്ഥിച്ചു. പക്ഷെ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് ഒക്കെയാണ് ഞങ്ങൾ കുഞ്ഞിന് വേണ്ടി ഒരുങ്ങിയിരുന്നത്. എങ്കിൽ പോലും എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടായിരുന്നു. കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച അമ്മയ്ക്ക് 1000 നന്ദി, ഈശോയ്ക്ക് 1000 1000 നന്ദി. എനിക്ക് 15 വർഷമായിട്ട് എനിക്ക് അലർജി രോഗം ഉണ്ടായിരുന്നേ. അപ്പോൾ അത് എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ പ്രാവശ്യവും പ്രഗ്നൻ്റ് ആകുമ്പോൾ ഭയങ്കര അലർജിയായിരുന്നു. അലർജി കാരണം തുമ്മലും വയറ്റിൽ ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവളെ എന്നെ അലട്ടിയിട്ടില്ല. ഇവള് പ്രസവിക്കുമ്പോൾ ഒക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. തുമ്മൽ വന്നു കഴിയുമ്പോൾ വയറിന് ബുദ്ധിമുട്ടാവുക. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായില്ല. ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളരെ പ്രാർത്ഥനയിൽ ഉയരാനായിട്ട് സാധിച്ചു. പിന്നെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും പിന്നെ ബൈബിൾ വായിക്കുവാനും അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങളും മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ചു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി.